നമസ്കാരം. വയനാട്ടിൽ നിന്നും വരുന്ന ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. വീണ്ടും ദുരന്തഭൂമിയിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. ഇന്നലെ ഇരുവരും വന്നിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ തിരിച്ചു പോവുകയായിരുന്നു. മുണ്ടക്കൈ പ്രദേശം സന്ദർശിക്കുകയാണ് ഇപ്പോൾ. ഉള്ളുലഞ്ഞ് കേരളം നാലാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇതുവരെ മരണം 318 നിൽക്കുന്നു. ഇനിയും 300ഓളം പേരെ കാണാനുണ്ട്. ഒറ്റപ്പെട്ടു കഴിഞ്ഞ പടവെട്ടിക്കുന്നിലെ 6 പേരെ രക്ഷിച്ചു. കാഞ്ഞിരക്കത്തോട് കുടുംബത്തിലെ ജോണിയുടെ കുടുംബത്തെയാണ് രക്ഷിച്ചത്. തിരച്ചിൽ ദൗത്യം ഊർജിതമായി മുന്നോട്ടു പോവുകയാണ്. ദുഷ്കരമായ രീതിയിലാണ് രക്ഷാപ്രവർത്തനം ഉച്ചയ്ക്ക് നടന്നത്. കാരണം അതിശക്തമായ മഴയായിരുന്നു ചൂരൽമലയിൽ. ഈ ഒരു മഴ കാരണം ദൗത്യമാണ് പകുതി വെച്ച് നിന്നു പോകുന്നത്. അതുകൂടാതെ ബെയിലി പാലത്തിന്റെ വരവോടെ കൂടുതൽ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയുന്നുമുണ്ട്. എന്നാൽ ഇനി ജീവനോടെ ആരെയും കണ്ടെത്താനില്ലെന്നാണ് വിവരങ്ങൾ വരുന്നത്. ചാലിയാർ പുഴയുടെ 40 കിലോമീറ്ററിലെ 8 പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ ഇന്ന് പരിശോധന നടത്തുമെന്ന് മന്ത്രിതല ഉപസമിതി അറിയിച്ചിരുന്നു. പോലീസും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാകും ചാലിയാറിന്റെ തീരങ്ങളിൽ തിരച്ചിൽ നടത്തുക. കോസ്റ്റ് ഗാർഡ്, ഫോറസ്റ്റ്, നേവി ടീമും തിരച്ചിൽ നടത്തും. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഇന്നു മുതൽ 6 സോണുകളായി തിരിച്ച് 40 ടീമുകളാണ് തിരച്ചിലിന് രംഗത്തുണ്ടായിട്ടുള്ളത്. അട്ടമലയും ആറന്മലയും ചേർന്നാണ് ആദ്യത്തെ സോൺ. മുണ്ടക്കൈ രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തെയും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തെയും GVHSS Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണ്. ഓരോ ടീമിലും 3 നാട്ടുകാരും ഒരു വനം വകുപ്പ് ജീവനക്കാരനും ഉണ്ടാകും. 25 ആംബുലൻസാണ് ബെയിലി പാലം കടന്ന് മുണ്ടക്കൈയിലേക്ക് ഒരു ദിവസം കടത്തിവിടുന്നത്. 25 ആംബുലൻസുകളിൽ മേപ്പാടി പോളിടെക്നിക് ക്യാമ്പസിൽ പാർക്ക് ചെയ്യും. ഓരോ ആംബുലൻസിനും ജില്ലാ കളക്ടർ പ്രത്യേക പാസ് നൽകി. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്താനായി ഡൽഹിയിൽ നിന്നും ഡ്രോൺ ബേസ്ഡ് റഡാർ ശനിയാഴ്ച എത്തുമെന്നാണ് സൂചനകൾ വരുന്നത്. മൃതദേഹങ്ങളടക്കം കണ്ടെത്താൻ നിലവിൽ 6 നായകളും തിരച്ചിൽ സംഘത്തിനൊപ്പമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഡോഗ് സ്ക്വാഡ് ഇന്നെത്തുമെന്നാണ് വിവരങ്ങൾ. അതേസമയം ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മാനസികാഘാതം ലഘൂകരിക്കുന്നതിന് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഊർജിത പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ജൂലൈ 30-ന് തന്നെ ആരോഗ്യവകുപ്പ് ജില്ലയിൽ മാനസികാരോഗ്യ ദുരന്ത നിവാരണ ടീം രൂപീകരിക്കുകയുണ്ടായി. മാനസികാരോഗ്യ പരിപാടിയുടെ കീഴിൽ ജില്ലയിൽ ദുരന്തവുമായി ബന്ധപ്പെട്ട മുഴുവൻ മാനസികാരോഗ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. ആരോഗ്യവകുപ്പ് പ്രത്യേകമായി നൽകുന്ന ID കാർഡുള്ളവർക്ക് മാത്രമേ ക്യാമ്പുകളിലും വീടുകളിലും മാനസികാരോഗ്യ പ്രവർത്തനങ്ങൾ നടത്താൻ അനുവാദമുള്ളൂവെന്നും മന്ത്രി വ്യക്തമാക്കി. ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട എല്ലാ ക്യാമ്പുകളിലും മാനസികാരോഗ്യ ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ച് മാനസികാരോഗ്യ സേവനങ്ങൾ ഈ ടീം ഉറപ്പാക്കുന്നു. ഇതിൽ സൈക്കാട്രിസ്റ്റിന്റെ നേതൃത്വത്തിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിക് സോഷ്യൽ വർക്കർമാർ, കൗൺസിലർമാർ എന്നിവരടങ്ങുന്ന 121 അംഗീകൃത മാനസികാരോഗ്യ പ്രവർത്തകരെയാണ് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ദുരന്തബാധിതരെ കേൾക്കുവാനും അവർക്ക് ആശ്വാസം പകരാനുമാണ് ഇപ്പോൾ പ്രവർത്തകർ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിൽ തന്നെ കുട്ടികളെയും പ്രായമുള്ളവരെയും ഗർഭിണികളെയും പ്രശ്നങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകി വരുന്നുണ്ട്. എന്തായാലും ഇത്രയും വലിയൊരു ദുരന്ത മുഖത്തു നിന്ന് വരുന്നവർ മാനസികാഘാതം ഏറ്റിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ആരോഗ്യവകുപ്പിന് ഇടപെടൽ നടത്തുന്നത്. ദുരന്തം കാരണമുണ്ടായ മാനസികാഘാതത്തിന്റെ ലക്ഷണങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞും പ്രത്യക്ഷപ്പെടാമെന്നുള്ളതുകൊണ്ടും ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ പ്രശ്നങ്ങൾ ദീർഘകാലം നീണ്ടു നിൽക്കാമെന്നുള്ളതുകൊണ്ടും മാനസിക സാമൂഹിക ഇടപെടലുകൾ ഊർജിതമായി നിലനിർത്തുവാൻ സമഗ്രമായ മാനസിക ആരോഗ്യ പദ്ധതിയാണ് വയനാട്ടിൽ ദുരന്തബാധിത മേഖലയിൽ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്നത്. ഇതിനോടൊപ്പം മാനസികാസ്വാസ്ഥ്യവും മാനസിക രോഗങ്ങൾക്ക് ചികിത്സ മുടങ്ങാതെ നൽകുവാനും ടീമുകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. മദ്യം, ലഹരി ഉപയോഗത്തിന്റെ വിത്ഡ്രോവൽ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവരെ കണ്ടെത്തി പ്രത്യേകം ചികിത്സയും നൽകി വരുന്നു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ, റവന്യൂ ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജീവനക്കാർ, മറ്റ് റെസ്ക്യൂ മിഷൻ പ്രവർത്തകർ എന്നിവർക്കുള്ള മാനസിക സമ്മർദ്ദ നിവാരണ ഇടപെടലുകളും ഈ ടീം നൽകുന്നുണ്ട്. ഇതുകൂടാതെ ടെലി മനസ് 14416 എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെ 24 മണിക്കൂറും മാനസിക പ്രശ്നങ്ങൾക്കും വിഷമങ്ങൾക്കും സംശയ നിവാരണങ്ങൾക്കും സേവനം ലഭ്യമാണ്. എന്തായാലും ഈ ഒരു നമ്പറിൽ ഇത്തരത്തിലൊരു മാനസിക വിഷമം ഏറ്റുനിൽക്കുന്ന വ്യക്തികളെ നിങ്ങൾക്കറിയാമെങ്കിൽ, വയനാട്ടിലുള്ള ആരെയെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വിളിച്ച് അവരെ അറിയിക്കേണ്ടതാണ്. വരും മണിക്കൂറിലെ വയനാട്ടിലെ വാർത്തകൾ അറിയും വരെ നന്ദി, നമസ്കാരം.